Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി നല്ലൊരു ഫ്രൂട്ട് റിച്ച് പുഡിങ്ങാണ് ചെയ്യുന്നത്. നമുക്ക് പെരുന്നാൾ പോലെയുള്ള വിശേഷ അവസരങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് സമയത്ത് ലഭിക്കുന്നത്. അപ്പോൾ പുഡിങ്ങിൻ്റെ അടിയിലോട്ടായിട്ട് ഒരു മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ ഒരു ലെയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ടിന്നിലൊക്കെ ഇങ്ങനെ പല ഫ്രൂട്ട്സ് പ്രിപ്പയർ ചെയ്ത് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമുക്കിത് വീടുകളിൽ തയ്യാറാക്കുന്നതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്ത്, അപ്പോൾ പൈനാപ്പിൾ, ആപ്പിൾ പോലെ കുറച്ച് കട്ടിയുള്ള ഫ്രൂട്ട്സ് ആ ഷുഗർ സിറപ്പിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പൈനാപ്പിൾ പ്രത്യേകിച്ച് കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് പിന്നീട് വരും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം അതിലൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് വെച്ച ശേഷം നമുക്ക് ഇങ്ങനെ ലെയറായിട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് മുകളിലോട്ട് കുറച്ച് കേക്ക് പീസസാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള കേക്ക് പീസസ് വെക്കാം. വാനിലയോ ബട്ടർ കേക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ആ ഫ്രൂട്ട് സിറപ്പ് ബാക്കി വന്നത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചൊന്ന് സോക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ അടുത്ത ലെയറായിട്ട് കൊടുക്കുന്ന ഒരു കസ്റ്റാർഡിൻ്റെ ലെയറാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് 6 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് ബോയിൽ ചെയ്തതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിലൊന്ന് കട്ടയില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒട്ടും കട്ടകളില്ലാതെ റെഡിയാക്കിയത് ഈ പാലിലോട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് കുറുക്കി കസ്റ്റാർഡ് തയ്യാറാക്കാം. കുറച്ച് കട്ടിയിലുള്ള കസ്റ്റാർഡ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മുടെ കസ്റ്റാർഡ് നല്ല ക്രീമി സ്ട്രക്ചർ കിട്ടാനായിട്ട് ഒരു ചെറിയ ടിൻ, അതായത് 100 ഗ്രാം കണ്ടൻസ് മിൽക്ക് ഇതിലോട്ട് ചേർക്കുകയാണ്. കണ്ടൻസ് മിൽക്ക് കൈവശം ഇല്ലാത്തവർ ആവശ്യത്തിന് മധുരം ചേർക്കുക. ഇതിലോട്ട് കുറച്ച് വാനില എസൻസ് 2 ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കസ്റ്റാർഡ് മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം ഏറ്റവും മുകളിൽ ഒരു ടോപ്പ് ലെയർ കൊടുക്കാനായിട്ട് ഒരു പൈനാപ്പിൾ മിക്സിയിൽ അധികം വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. അത് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഒത്തിരി ഒട്ടുന്ന പരുവത്തിൽ, ജാമിൻ്റെ പരുവത്തിലാകേണ്ട, ഒരു ക്രഷിൻ്റെ പരുവത്തിലൊക്കെ ആയാൽ മതി. അത് നമുക്ക് മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിനി ആവശ്യമില്ലാതെ നമ്മൾ വിപ്ഡ് ക്രീം പോലെയുള്ള ഒന്നും ഇതിലോട്ട് ഉപയോഗിക്കുന്നില്ല. ഒരു ലെയർ വേണമെങ്കിൽ നമുക്ക് വിപ്ഡ് ക്രീം ബീറ്റ് ചെയ്ത് ഇടാം. എല്ലാവരുടെയും കൈവശം അത് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലെയർ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് ഉള്ളൊരു പുഡിങ്ങാണിത്. നിറയെ ഫ്രൂട്ട്സ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. ഇനി മുകളിലോട്ട് മൾട്ടി കളറായിട്ട് വിവിധ കളറിലുള്ള ഫ്രൂട്ട്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് നട്ട്സോ ബദാമോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. ഈ സമ്മർ സീസണിൽ നമുക്ക് ചൂടുള്ള സമയത്തൊക്കെ ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ലതാണല്ലോ. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ചെറീസും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പെരുന്നാളിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ട്രൈ ചെയ്യുക. Thank you for watching.